ആ മോളെ അവരെത്തിയിട്ടാ? ആ വരൂ.
നമസ്കാരം.
നമസ്കാരം. വരൂ
നമസ്കാരം.
വരൂ വരൂ, ഇരിക്കൂ. വരുന്ന വഴിക്ക് നല്ല മഴയായിരിക്കും അല്ലേ?
മഴ അങ്ങോട്ട് ആ പകുതി വഴി വരെ മഴ ഉണ്ടായി, പിന്നെ അങ്ങോട്ട് മഴ കുറഞ്ഞു.
ആ
റോഡ് വളരെ മോശമാണല്ലോ.
ആ
അങ്ങനെ. എന്താണ് വേറെ വിശേഷങ്ങളൊക്കെ?
ആ സുഖമായി പോകുന്നു.
ആ, ഇന്നിപ്പോ ഏതായാലും സൺഡേ ആണല്ലോ, അവനും ലീവാണ്.
ആ
പിന്നെ ഇപ്പൊ കുട്ടിയോടെ അതാണ് സൺഡേ വെച്ചത്.
മോനെ എന്നാ വന്നപ്പോ?
ഞാനിപ്പോ കഴിഞ്ഞ ആഴ്ച വെള്ളിയാഴ്ച വന്നു.
മോളെ വിളിക്കാല്ലേ?
ആ, ഒന്ന് വിളിക്കാൻ കാണാലോ.
മോളെ കൊടുക്ക.
മോളുടെ പേരെന്താ?
അല്ല, അത് അയാള് ചോദിക്കട്ടെ, സ്ത്രീകളല്ലല്ലോ അത് സാധാരണ അങ്ങനെ ചോദിക്കാറുള്ളൂ.
പേരെന്താ?
അമൃത.
മോൾ എത്ര വരെ പഠിച്ചു?
അയാള് ചോദിക്കട്ടെ. മാത്രല്ല, അതിന് മാത്രമുള്ള പഠിപ്പുള്ള ആളൊന്നല്ല ഇപ്പൊ ഇയാളെ. മോളെ പഠിപ്പൊക്കെ ഇങ്ങനെ അറിയാൻ ചോദിക്കാൻ മാത്രമുള്ള, ഇനിയിപ്പോ വലിയൊരു ഡിഗ്രിയുടെ പേര് പറഞ്ഞാൽ പോലും അതെന്താന്ന് അറിയില്ല.
എന്താ പഠിച്ചത്?
ഞാൻ BCom കഴിഞ്ഞു.
വർക്ക് ചെയ്യുന്നു?
ആ, ഇപ്പോൾ വർക്ക് ചെയ്യാം.
വർക്ക് ചെയ്യണൊക്കെ ഉണ്ടോ ഇവിടെ സ്ത്രീകൾ അല്ലേ? എവിടെയാ വർക്ക് ചെയ്യുന്നത്?
ഞാനിവിടെ അടുത്തുള്ള ഒരു കമ്പനിയിൽ.
ഓ ശരി, വർക്കിനൊക്കെ പോണ്ട കാര്യമുണ്ടോ?
അല്ല, അവർക്ക് സ്വന്തമായിട്ട് വരുമാനമൊക്കെ ഉള്ള ഒരു.
ഓ ശരി, ഞങ്ങളെയൊന്നും തറവാട്ടിലാരും സ്ത്രീകളങ്ങനെ ജോലിക്കൊന്നും പോവാറില്ല.
ഓ
അങ്ങനെയുള്ള സംഭവങ്ങളാണ്.
മോൾക്ക് ഇഷ്ടായോ? ഇത് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടായോ?
അത് നമ്മൾ കാരണവന്മാരാണ് അതൊക്കെ തീരുമാനിക്കാറുള്ളത് സാധാരണ. ഇഷ്ടായോ ഇഷ്ടായാലും ഇല്ലെങ്കിലും അതിന്റെ കാര്യങ്ങൾ പറയലും കാര്യങ്ങളൊക്കെ. നീ അത് അതിലിടയ്ക്ക് ഇങ്ങനെ അതുകൊണ്ടാ അത് നമ്മളല്ലേ അത് തീരുമാനിക്കുക.
എന്നാലും അവർക്കൊന്നും ഇഷ്ടാവണ്ടേ?
ആ അതെ, അവരിഷ്ടാവട്ടെ, പക്ഷെ അതിന്റെ കാര്യങ്ങളിലേക്ക് അത് നമ്മള് സ്ത്രീകളങ്ങനെ കാര്യമായിട്ട് ഞങ്ങളിങ്ങനെ ചർച്ചകളിലൊന്നും അങ്ങനെ പങ്കെടുക്കാറില്ല.
എന്നാ ഇനി പോവാം അല്ലേ? ഏ?
അല്ല, ഇപ്പം അവർക്ക് എന്തെങ്കിലും സംസാരിക്കാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
അവനങ്ങനെ ഒന്നും ഉണ്ടാവില്ല, താല്പര്യം ഉണ്ടാവില്ല. പിന്നെ ആയിക്കോട്ടെ, അല്ലാതെ അത് വേണോ?
എന്നാ പിന്നെ ഞങ്ങളൊന്ന് ഇറങ്ങാം.
ആ,
എന്നാ മോനെ.
അപ്പൊ ഞങ്ങൾ കാര്യങ്ങൾ വഴിയെ അറിയിക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. നമ്മളുടെ ക്ലാസ് വെച്ച്
ശരി.
ആ, ഇങ്ങോട്ട് വന്നോ. ശരി മോളെ. ശരി.
നല്ല പയ്യല്ലേ? നിനക്കിഷ്ടമായോ?
പയ്യനൊക്കെ കൊള്ളാച്ചാ, നല്ല കുടുംബക്കാരാണ്, നമുക്ക് പറ്റിയ ആൾക്കാരാണ്.
ആ
പക്ഷെ അച്ഛനും അമ്മയുടെ ഒരു അവസ്ഥ കണ്ടില്ലേ? അപ്പോ
ആ
ഇത്രയും നമ്മളൊരു പരിചയമില്ലാത്ത ആൾക്കാരാ അവര്. പക്ഷെ ഇവിടെ വന്നിരുന്നിട്ട് പോലും ആ അമ്മയ്ക്കൊന്നും പറയാനുള്ളൊരു അവസരം അവര് കൊടുക്കുന്നില്ല. അപ്പോ അങ്ങനെയുള്ളൊരു വീട്ടിലേക്ക് നാളെ ഞാൻ കയറി ചെന്ന് കഴിഞ്ഞാല് എൻ്റെ അവസ്ഥ എന്തായിരിക്കും? അച്ഛൻ തന്നെ പറയണ കേട്ടില്ലേ, എന്തിനാ ജോലിക്ക് പോകുന്നതെന്നൊക്കെ ചോദിക്കുന്നത്.
ഉം.
അച്ഛൻ എന്നെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചത് അങ്ങനെയൊരു വീട്ടിൽ അടച്ചിടാൻ വേണ്ടിയിട്ടല്ലല്ലോ.
ശരി, എനിക്കും തോന്നായിട്ടല്ല.
അതെ, അപ്പോ ആ ഒരു കാര്യത്തിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് അച്ഛാ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
നമുക്കത് വേണ്ട അല്ലേ?
വേണ്ട.
നീയാണ് അവരെ കൂടെ താമസിക്കേണ്ടത്. നിന്റെ തീരുമാനമാണ് ഫൈനൽ കേട്ടോ.
അതെ,
ഉം? വേണ്ട, നോക്കാം.
ശരി അച്ഛാ.
ശരി, അച്ഛന് ചായ എടുത്തു.
ആ, എടുക്കാം.